ഷാജി കൈലാസിന്റെ സംവിധാന സഹായിയായി സിനിമയിലെത്തി പിന്നീട് സ്വതന്ത്ര സംവിധായകനായി മാറിയ താരപുത്രനാണ് രഞ്ജി പണിക്കരുടെ മകനായ Nithin Renji Panicker. മമ്മൂട്ടിയെ നായകനാക്കി കസബയിലൂടെയാണ് സംവിധായക അരങ്ങേറ്റം നിതിൻ നടത്തിയത്. പിന്നീട് സുരേഷ് ഗോപിയെ നായകനാക്കി കാവൽ എന്ന സിനിമ കൂടി നിതിൻ സംവിധാനം ചെയ്തു. ഇപ്പോഴിതാ തന്റെ മൂന്നാമത്തെ സംവിധാന സംരംഭവുമായി പ്രേക്ഷകർക്ക് മുന്നിൽ എത്താൻ ഒരുങ്ങുകയാണ് നിതിൻ. ഇത്തവണ സിനിമയല്ല, വെബ് സീരീസാണ് നിതിൻ ഒരുക്കിയിരിക്കുന്നത്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിന്റെ നാലാമത്തെ Malayalam web series Nagendran's Honeymoons വൈകാതെ പ്രേക്ഷകരിലേക്കെത്തും. സീരീസിന്റെ പ്രൊമോഷന്റെ ഭാഗമായി the next fourteen minutes എന്ന യൂട്യൂബ് ചാനലിൽ നിതിൻ നൽകിയ അഭിമുഖമാണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. ചെറിയ പെർഫോമൻസ് ചെയ്താൽ പോലും എന്തോ വലിയ കാര്യം ചെയ്തുവെന്ന് ചിന്തിക്കുന്ന ഒരുപാട് താരങ്ങളുണ്ട് ഇന്ന് ഇൻഡസ്ട്രിയിലെന്നാണ് നിതിൻ പറയുന്നത്. അച്ഛന്റെ സിനിമകൾ കാണാനാണ് ഏറ്റവും കൂടുതൽ തവണ തിയേറ്ററിൽ പോയിട്ടുള്ളത്. സിനിമയിലേക്ക് വരാൻ ആഗ്രഹം വരുമ്പോൾ മുതൽ നമ്മൾ ഒരുപാട് സബ്ജക്റ്റുകൾ ആലോചിച്ചുണ്ടാക്കുമല്ലോ, നടക്കുമോ ഇല്ലയോ എന്ന് അറിയില്ലെങ്കിലും. അക്കാലത്ത് തോന്നിയതും എഴുതിയതുമായ സബ്ജക്റ്റാണ് നാഗേന്ദ്രൻസ് ഹണിമൂൺസ്. പന്ത്രണ്ട് വർഷം മുമ്പൊക്കെ ഇതിന്റെ സബ്ജക്റ്റ് മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ അറിയാം. എഴുപത് എൺപത് കാലഘട്ടം എനിക്ക് വളരെ ഇഷ്ടമാണ്. അക്കാലത്തെ സിനിമകളും ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നാഗേന്ദ്രൻസ് ഹണിമൂൺസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടുകളിൽ നടക്കുന്ന കഥയായി എടുത്തത്. പണ്ട് ഞാൻ ഷോർട്ട് സ്റ്റോറീസ് എഴുതുമായിരുന്നു. അതിനുവേണ്ടി ആലോചിച്ചതാണ്. സിനിമയാകുമെന്ന് ചിന്തിച്ചിരുന്നില്ല. പിന്നെ അട്ടഹസിക്കാൻ പാകത്തിനുള്ള കോമഡികൾ നാഗേന്ദ്രൻസ് ഹണിമൂൺസിലില്ല. കഥ പറയാൻ ആളുകൾ വരാറുണ്ട്. പിന്നെ പുറത്തുനിന്ന് കഥകളെടുത്ത് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് കുറേ കഥകൾ പറയാനുണ്ടെന്നാണ് എൻ്റെ ധാരണ. പിന്നെ ചിലർ ആവശ്യപ്പെടുമ്പോൾ കേൾക്കാൻ വേണ്ടി കേൾക്കും, അത്രമാത്രം. പലരോടും നേരിട്ട് വന്ന് നറേറ്റ് ചെയ്യാനാണ് പറയാറുള്ളത്. ഞാനും ആർക്കും വാട്സപ്പ് ചെയ്യാറില്ല. അതുപോലെ സിനിമയിലെ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങൾ ബോൾഡാകണം എന്നതല്ല എൻ്റെ ധാരണ. സ്ത്രീ കഥാപാത്രത്തിലൂടെ കഥ മുന്നോട്ട് പോകണം എന്നതാണ്. ഞാൻ എന്തെഴുതിയാലും അച്ഛനുമായി എന്നെ കമ്പയർ ചെയ്യും. ഇത് പ്രതീക്ഷിച്ചാണ് വന്നത്. അച്ഛനും അത് എന്നോട് പറഞ്ഞതാണ്. അച്ഛൻ്റെ കഥകളുടെ ടെമ്പോ പിടിക്കാൻ എനിക്ക് പറ്റില്ല. എഴുതുന്ന കഥകൾ വായിക്കാൻ അച്ഛന് മാത്രമേ കൊടുക്കാറുള്ളൂ. അച്ഛൻ്റെ ലേലം, പത്രം തുടങ്ങിയ സിനിമകളാണ് എനിക്കിഷ്ടം. മുമ്പൊക്കെ അച്ഛൻ എഴുതാനിരിക്കുമ്പോൾ സോമൻ ചേട്ടൻ, രാജൻ ബി ദേവ്, നരേന്ദ്രപ്രസാദ് ഇവരുടെയൊക്കെ മുഖങ്ങളാണ് മനസ്സിലേക്ക് വരാറുള്ളത്. ഇവർക്ക് പകരം വെക്കാൻ ഇന്ന് ആൾക്കാരില്ലെന്നത് അച്ഛന് വലിയ കൺഫ്യൂഷനാണ്. അവരുടേതുപോലുള്ള പെർഫോമൻസുകൾ കാണാൻ ഞാനും പേഴ്സണലി ആഗ്രഹിക്കുന്നുണ്ട്. അവർ ഗംഭീരമായി ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഓവർ റേറ്റഡ് ആയിട്ടുമില്ല ഒരിക്കലും. എൻ എഫ് വർഗീസ് സാർ അടക്കമുള്ളവർ അത് ചെയ്തു പോയിട്ട് പിന്നെ അത് തലയിൽ ചുമക്കാറില്ല. അവർ അടുത്ത പടത്തിൻ്റെ തിരക്കിലേക്ക് പോകും. അല്ലാതെ ചെയ്തതിൻ്റെ മഹിമ പറയാൻ നിൽക്കാറില്ല. കണ്ട ആളുകളാണ് പറയുന്നത്. ഇപ്പോൾ പക്ഷേ ചെറിയ പെർഫോമൻസ് ചെയ്താൽ പോലും എന്തോ വലിയ കാര്യം ചെയ്തുവെന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേർ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആരെയും കുറ്റം പറയുകയല്ല. ചിലപ്പോൾ ഈ കാലഘട്ടത്തിൻ്റെ രീതി അതായിരിക്കാം. കഴിഞ്ഞ പടത്തിൽ ഇവരുടെ പെർഫോമൻസ് ഗംഭീരമാണെന്ന് നമുക്ക് തോന്നിയാലും അടുത്ത പടം കാണുമ്പോൾ അവരുടെ തലയിൽ ആ പെർഫോമൻസ് കിടക്കുന്നതായി നമുക്ക് തോന്നും. പഴയ താരങ്ങൾക്ക് പക്ഷേ അതുണ്ടായിരുന്നില്ലെന്നും നിതിൻ പറയുന്നു.